Royal British Academy, Muvattupuzha, Kothamangalam.
Pindimana government U P സ്കൂളിൽ ചാന്ദ്രദിന ആഘോഷം സംഘടിപ്പിച്ചു. ചാന്ദ്രയാനം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് നടത്തിയത്.
മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മ പുതുക്കിയാണ് പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ചാന്ദ്രദിനം ആഘോഷിച്ചത്. ചാന്ദ്രയാനം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ ശാസ്ത്ര ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ പരിപാടികളോടെ നടത്തപ്പെട്ട ചാന്ദ്രദിനാഘോഷത്തിന്റെ ഉദ്ഘാടനവും കുട്ടികളുടെ രചനകൾ സമാഹരിച്ചു തയ്യാറാക്കിയ ചാന്ദ്രദിന പതിപ്പിന്റെ പ്രകാശനവും ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ നിർവഹിച്ചു. കുട്ടികൾ നിർമ്മിച്ച പി എസ് എൽ വി, കൃത്രിമ ഉപഗ്രഹങ്ങൾ, സൗരയൂഥം എന്നിവയുടെ മാതൃകാ പ്രദർശനവും ഉണ്ടായിരുന്നു. കുട്ടികളിൽ ശാസ്ത്രാഭിമുഖ്യം വളർത്തി ബഹിരാകാശ ഗവേഷണം, ജ്യോതിശാസ്ത്രം എന്നീ മേഖലകളിൽ താൽപര്യം ജനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ക്വിസ് മത്സരം, അമ്പിളിമാമന് കത്തെഴുതാം, കടങ്കഥ ശേഖരണം, കവിതാരചന തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു.
എന്താണ് ചാന്ദ്രദിനം? ആ മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതിന്റെ ഓർമ്മ നമ്മൾ പുതുക്കുന്ന ദിവസമാണ് ജൂലൈ ഇരുപത്തിയൊന്ന്. ആരൊക്കെയാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്? ആ നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാൽ കുത്തിയത്. അദ്ദേഹത്തിന്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നു? എഡ്വിൻ ആൽഡ്രിൻ, മൈക്കിൾ കോളിൻസ്. ഈ മൂന്ന് പേരാണ് അപ്പോളോ ഇലവൻ എന്ന വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ പതിനാറിനാണ് സ്പേസ് ചന്ദ്രനിലേക്ക് പോയത്. അപ്പോൾ ആ ദിവസത്തിന്റെ, ആ മഹത്തായ ദിവസത്തിന്റെ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായിട്ട് ആഘോഷിക്കുന്നത്. ഈ ദിവസം എന്ന് പറയുന്ന മനുഷ്യ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിട്ടാണ് ഈ ദിവസം വിശേഷിപ്പിക്കപ്പെടുന്നത്. അത് മാത്രമല്ല, ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിന്റെ പ്രാധാന്യം, മനുഷ്യന്റെ ആദ്യത്തെ ചാന്ദ്രയാത്രയുടെ പ്രാധാന്യം, ഇതെല്ലാം കുട്ടികളെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി കൂടിയാണ് ഈ ദിവസം ഏഹ്, സ്കൂളുകളിൽ ചാന്ദ്രദിനമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്.
കുട്ടികൾ ഏറെ ആവേശത്തോടെയാണ് ഇവയിലെല്ലാം പങ്കാളികളായത്. ശാസ്ത്ര ക്ലബ് കോർഡിനേറ്റർ വിനീത ചന്ദ്രൻ നേതൃത്വം നൽകി. അധ്യാപകരായ ഷിജി David, Rashmi B, Divyamol A K, Deepan Vasu, Abitha M B, Vinitha P V, Asha Raveendran, Anu Jose, Divya Vijayan, Ramya K M, Riya, Regina തുടങ്ങിയവർ പങ്കെടുത്തു.
G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.